വളരെ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ പാർവതി ഇൻവൈറ്റ് ചെയ്യാണ്. ആൻഡ് സിജ റോസ്, ഒത്തിരി സന്തോഷത്തോടെ സിജയും നമ്മുടെ ഫംഗ്ഷന്റെ ഭാഗമാകുകയാണ്. The one and only Malavika Menon we have, ladies and gentlemen. ഒത്തിരി ഒത്തിരി സ്പെഷ്യൽ ആയി ഇന്ന് ഹൗസ് ഓഫ് സാരീസിന്റെ ലോഞ്ചിന് വേണ്ടിയിട്ട് എല്ലാ സെലിബ്രിറ്റീസും നമ്മുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഈ ഒരു ഫ്ലോറിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് നൺ അതർ ദാൻ നമ്മുടെ സ്വന്തം റിതു മന്ത്ര, റിതു നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഇനി പാൻ ഇന്ത്യൻ സിനിമകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? മലയാളം മതി എന്നുള്ളതാണ്. So, വളരെ പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. നിങ്ങൾ എട്ട് പേരെ ഇങ്ങനെ കാണാൻ ഒരുമിച്ച് ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഗോൾഡൻ മൊമെന്റ് ആണ്. So welcome the one and only Swasika. നമ്മുടെ സ്വന്തം സ്വാസിക നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ആൻഡ് കളിയും ചിരിയും തമാശകളൊക്കെ നിറഞ്ഞ, എപ്പോഴും കാണുമ്പോൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന ഒരാൾ കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഒരു bundle of energy, the one and only Sreeni Thalassery. തൊടുപുഴക്കാരി കൂടിയാണ്. മഹാറാണിയുടെ ഒരു സക്സസിൽ ഏറ്റവും കൂടുതൽ പ്രൗഡ് ആവുന്നത് എനിക്ക് തോന്നുന്നത് തൊടുപുഴക്കാർക്ക് തന്നെയാണ്. അവരാണ് അതിനെ പറ്റി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കസ്റ്റമറായും ഒക്കെ തന്നെ നമുക്കറിയാവുന്ന ഒരാളാണ്, മോഡലാണ്, ആക്ട്രസ് ആണ്, അങ്ങനെ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള മേരിയ വിൻസെന്റ്. നല്ലൊരു കൈ നമ്മൾ മേരിയക്ക് കൊടുക്കുവാണ്. ഒത്തിരി സന്തോഷത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു. Then ഒരു ഒരു ആക്ട്രസ് ആയി മാറുന്ന സമയത്ത് അവർക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ടാവുക, ആ ക്യാരക്ടറിന്റെ ആ റോളിന്റെ പേരിൽ ആളുകൾ അവരെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഭാഗ്യങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ഇന്നത്തെ ബ്യൂട്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ഒറ്റ സിനിമയിലൂടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ആളാണ്. ഈ എട്ട് താര റാണിമാർക്കിടയിലേക്ക് നമ്മുടെ ഹീറോ എത്താനുള്ള സമയമായിരിക്കുകയാണ്. മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ chairman and managing director Mister Riyas P A. A huge round of applause everybody. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ മലയാളികൾക്കായി തൊടുപുഴയ്ക്കായി ഒരുക്കിയിരിക്കുന്ന ഈ സന്തോഷത്തിനെ അഭിമാനത്തിനെ നിമിഷത്തിലേക്ക്, ഹൗസ് ഓഫ് സാരീസിന്റെ ഉദ്ഘാടനത്തിലേക്ക്, അതിന്റെ ലോഞ്ചിലേക്ക് മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള സി എം ഡി ഇൻവൈറ്റ് ചെയ്യാണ്. റിയാസ് സാറിന്റെ ഫാമിലി ഉണ്ട് നമ്മുടെ കൂടെ. അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം എങ്ങനെയാണ് മഹാറാണി തുടക്കം മുതൽ ഈ ഒരു ആ, അഭിമാന നിമിഷത്തിലേക്ക് വന്നു നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ബിസിനസ്സിൽ അദ്ദേഹം കൊണ്ടുപോകുന്ന ഒരു ട്രാൻസ്പെറൻസി എന്താണ്, ഈ പടി കയറി വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും എങ്ങനെയാണ് അവർ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത്, അത്രയും വലിയൊരു പാരമ്പര്യം രാജകീയമായ ഓരോ പ്രൗഢഗംഭീരമായ സദസ്സുകൾ ഒരുക്കുന്നതിൽ ആണ്. അങ്ങനെ എട്ട് താരറാണിമാർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർ അണിഞ്ഞിരിക്കുന്ന സാരിയിലെ വസ്ത്രവർണ്ണ വിസ്മയം ഒരുക്കിക്കൊണ്ട് തന്നെ ഹൗസ് ഓഫ് സാരീസിന്റെ ലോഞ്ചിലേക്ക് നീങ്ങുവാണ്. ആ, അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇത്രയും സെലിബ്രിറ്റീസിനോടൊപ്പം ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാൻ നമ്മൾ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കും ഞങ്ങൾക്കും ലൈഫിൽ പ്രിയപ്പെട്ട ഒരു ആയി മാറുന്നു. എന്റെ മഹാറാണിമാരെ, നിങ്ങൾ റെഡിയാണെന്ന് കരുതുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ എല്ലാ ഉയർച്ചകൾക്കും സാറിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് ഒരു ഫോട്ടോ സെഷന്റെ ഭാഗമാകാനായിട്ട്. തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട എട്ട് താരറാണിമാർക്കൊപ്പം മലയാളത്തിന്റെ മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഇന്ന് ഈ ഒരു വലിയ വിജയം നമുക്ക് എത്തോളം പരിശ്രമത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ഒക്കെ ജീവിതത്തിൽ വിജയം കൈവരിച്ച ഒരു കുടുംബമാണ് അദ്ദേഹത്തിന്റെത്. ഹൗസ് ഓഫ് റിയാസ് സാറിന്റെ ഫാമിലി മെമ്പേഴ്സിനോടൊപ്പമുള്ള ഒരു ഫോട്ടോ സെഷനാണ് നമ്മൾ കാണുന്നത്. തൊടുപുഴ മണ്ണിൽ തുടക്കമിട്ട് ഇന്ന് മധ്യ കേരളത്തിലെ ഏറ്റവും വലിയൊരു ബ്രൈഡൽ ഡെസ്റ്റിനേഷനായി മാറാൻ മഹാറാണി വെഡിങ് കളക്ഷൻസിന് സാധിക്കും. സംസ്കാരം, ഒരു പുതിയ കൾച്ചർ നമ്മൾ കാണാൻ പോകുന്നു. വിവിധ കാറ്റഗറിയിൽ സാരികൾക്ക് വേണ്ടി മാത്രമായ ഒരു ഫ്ലോർ മഹാറാണിയിൽ നിന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഒഫീഷ്യലി അതിന്റെ ലോഞ്ചിങ് കർമ്മത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. So please, five days sari for gifting, അങ്ങനെ പല കാറ്റഗറിയിലായി നമുക്ക് സാരികൾ കാണാം. അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. സാരീസ് ഫോർ ലെഗസി അല്ലെ, എലഗൻസ്, അങ്ങനെ എല്ലാം എല്ലാം കൊണ്ടും അത് വളരെ പ്രിയപ്പെട്ട ഒരു മൊമെന്റായി മാറും. Huge round of applause, everybody. Maharani Wedding Collections തൊടുപുഴയിൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് മാത്രം സാരിക്കായിട്ട് എക്സ്ക്ലൂസീവായി നമ്മൾ ഒരുക്കിയിരിക്കുന്നു. House of Sarees. House of സാറെ ഞങ്ങളോട് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷത്തിൽ എട്ട് താരറാണിമാർക്കൊപ്പം ഞങ്ങളുടെ ഒരു ഒരു മഹാരാജാവായി അല്ലെ, ആ രീതിയിൽ തന്നെ ഈ മഹാറാണിമാർക്കൊപ്പം അദ്ദേഹം വന്നു നിൽക്കുകയാണ്. സാർ, എന്താണ് പറയാനുള്ളത്?
ആ- ആദ്യമായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എട്ട് താരസുന്ദരികൾക്കും എന്റെ പ്രത്യേക welcome and thanks. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. നമ്മൾ ഇത് മഹാറാണി വെഡിങ് കളക്ഷൻസിന് ഇരുപത്തെട്ട് സ്റ്റേറ്റ്സിലെയും എല്ലാത്തരം വെറൈറ്റീസും ഉൾപ്പെടുത്തിക്കൊണ്ട് മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലോറിൽ എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തി ടീച്ചേഴ്സിന് വേണ്ടി സൺഡേസിന് സ്പെഷ്യലായിട്ട്, അതുപോലെ ഇതിനകത്ത് ഏറ്റവും വലിയ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ three sixty five days killer price. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സാരി ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ബെസ്റ്റ് കളക്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ പ്രൈം ഉദ്ദേശം. അപ്പൊ എല്ലാ കളക്ഷൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഹൗസ് ഓഫ് സാരീസ് നമ്മളെല്ലാവരും പ്രിയപ്പെട്ടവർ ചേർന്ന് ഇനാഗ്രേഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇതിനെ സക്സസ് ആക്കുക.
Thank you so much, sir. അപ്പൊ ഒരു ഫോട്ടോ സെഷനിലേക്ക് കൂടി നീങ്ങുകയാണ് എല്ലാവരും ചേർന്ന്. ഹൗസ് മാത്രമാണ്.